Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് വഴുതനങ്ങ ഇട്ട ഒരു തൈര് കറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നാടൻ വഴുതനങ്ങയാണ്. ഇനി ഇത് അതിനാവശ്യത്തിനുള്ള തൈര്, ഇത് ഞാൻ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണ്. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ വഴുതനങ്ങയാണെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്, മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂണ് മസാല ഉണ്ടല്ലോ നമ്മൾ ചിക്കനൊക്കെ ചേർക്കുന്നത്, അതെല്ലാം കൂടെ പൊടിച്ചതാണിത്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യാമേ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. ഇനി വഴുതനങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഇത് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാമേ. വഴുതനങ്ങ എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാമേ. ഇതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇതിനാവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് ജീരകം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്, നല്ല ജീരകം അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അതിനുവേണ്ടി ഞാൻ ചെറിയുള്ളി കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. രണ്ട് വറ്റൽമുളക് അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിൻ്റെ ഈ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളർ മാറ്റിയെടുക്കാമേ, ഒന്ന് ബ്രൗൺ കളറാക്കിയെടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കുവാണ്.
ഈ തൈര് തിളപ്പിക്കരുത്, നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയോ ചെയ്യാവേ. തൈര് ചൂടായിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഈ വഴുതനങ്ങ ഇട്ട് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. ഇത് ഇതിലേക്ക് മാറ്റാവേ. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള വഴുതനങ്ങ ഇട്ട തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ചാനൽ പ്ലീസ് നിങ്ങളെൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ചാനലിലൂടെ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.